So hi friends, Bigg Boss season സിക്സിൻ്റെ മറ്റൊരു അപ്ഡേറ്റ് അപ്ഡേറ്റ് അല്ല റിവ്യൂ ആണ്. മെയ് പത്താം തീയതിയിലത്തെ പത്തറുപത് ദിവസമായി. ഒറ്റ കാര്യം, ജാസ്മിനോട് കാണിച്ചത് ഒട്ടും ന്യായമല്ല, ഫെയർ അല്ല, അൺഫെയർ ആയിട്ടുള്ള ഒരു ജയിൽ നോമിനേഷൻ ആയിരുന്നു എന്ന് തന്നെ പറയാം. പിന്നെ ജയിലിൽ വന്നിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് കിടന്നുറങ്ങാം, അങ്ങനെ ഗുണമുണ്ട്. പക്ഷെ എന്നാലും അത് ശരിയായില്ല. കാരണം നിയമങ്ങൾ സമ്മതിക്കുന്നില്ല. അല്ലെങ്കിൽ ആ റസ്മിനെ പിടിച്ച് ആദ്യം എന്നെ പൂട്ടിയിടണം, അത് അതിൻ്റെ പുറകെ നോറയിടണം. വേണ അഭിഷേക് മറ്റേ ശ്രീകുമാറിനെ ഇരുത്തിയോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഋഷിയെക്കാളുമൊക്കെ എന്തായാലും കുറേ കുറ്റങ്ങളും തെറ്റുകളും ചെയ്തിട്ടാണ് ഇവരെല്ലാവരും തന്നെ. പിന്നെ എനിക്ക് മനസ്സിലാവാത്ത കാര്യം, ഈ പറഞ്ഞ പോലെ ഈ ബിഗ് ബോസിൽ പവർ ടീമിന് ക്യാപ്റ്റനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ക്യാപ്റ്റൻസിയിൽ, I mean sorry ക്യാപ്റ്റൻസിലല്ല, ജയിൽ നോമിനേഷനിൽ പറ്റില്ലേ? പറ്റണ്ടാണല്ലോ. അങ്ങനെ എന്നുള്ള നിയമമുണ്ടോ? അതുകൊണ്ടായിരിക്കും ഋഷി എടുക്കാൻ, അല്ലെങ്കിൽ ഋഷി എടുക്കാനുള്ള ഗട്ട്സ് അവർക്ക് ഉണ്ടായിരുന്നില്ല, കാരണം അവരുടെ അച്ചാറായിരുന്നല്ലോ. ഓക്കെ, സോ നമുക്ക് റിവ്യൂവിലേക്ക് കിടക്കാം. സോ തുടക്കത്തിൽ ഡയമണ്ട് തപ്പി നടക്കുകയാണ് നമ്മുടെ അർജുൻ, സായി എല്ലാവരും. പാവം നമ്മുടെ നന്ദന നമ്മുടെ ബ്രദറിനെ പോലെയാണ് നമ്മുടെ സായി കാണുന്നത്. സായി ചേട്ടാ എവിടെ ആയിരിക്കും സായി ചേട്ടാ എന്നൊക്കെ ചോദിച്ചിട്ട് സായി ചേട്ടൻ്റെ പോക്കറ്റിൽ ഈ ഡയമണ്ട് ഉള്ള ആരും ആരും അറിഞ്ഞില്ല. പക്ഷേ ഇടയ്ക്ക് എന്തോ കൺഫെഷൻ റൂമിൽ പോയി സായിക്ക് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞു. എന്തായിരിക്കും അത്? അത് പ്രത്യേകിച്ചൊന്നും എടുത്ത് പറഞ്ഞില്ല. അത് ക്യാമറയുടെ മുമ്പിൽ പറയുന്നുണ്ടായിരുന്നു, ബിഗ് ബോസ് എന്നെ ഒന്ന് വിളിക്കണം, എനിക്ക് കൺഫെഷൻ റൂമിൽ ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്, സീക്രട്ടാണ് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞായിരുന്നു. ആൻഡ് ലിവിങ് റൂമിൽ വിളിച്ച് വരുത്തിയായിരുന്നു എല്ലാവരെയും. അപ്പം ബിഗ് ബോസ് ചോദിച്ചു എന്താണ് പറയാനുള്ളത്? എന്താണ് പറയാനുള്ളത് ചോദിച്ചപ്പോഴത്തേക്ക് അവൻ ആ ഈ ഡയമണ്ടിൻ്റെ കാര്യം അങ്ങ് എടുത്തു പറഞ്ഞു. ഡയമണ്ട് എൻ്റെ കയ്യിലാണ്. എല്ലാവരും ഞെട്ടി. ഇതല്ലല്ലോ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, എന്തിനാണ് ഇപ്പോൾ പറഞ്ഞതെന്ന് ആര്? Bigg Boss. So ഡയമണ്ടിൻ്റെ കാര്യം ഇപ്പോൾ പറയണ്ടായിരുന്നു. അപ്പോൾ ഇവൻ ഒന്ന് ചമ്മി മോയെ മോയെ ആയി എന്നൊക്കെ നമ്മുടെ ശ്രീരേഖയുടെ ഭാഷയിൽ വേണേൽ പറയാം. ഈ ഡയമണ്ട് അടിച്ചു മാറ്റാൻ പലരും നോക്കും. എസ്പെഷ്യലി നന്ദനയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്. ഓക്കെ, ആൻഡ് അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഗസ്റ്റുകൾ തിരിച്ചു പോകുന്ന ഒരു സാഹചര്യമായിരുന്നു. ഒരു മിക്സഡ് ഇമോഷൻസ് സമ്മാനിച്ചിട്ടാണ് ജഡ്ജികൾ അവിടുന്ന്, ജഡ്ജികളല്ല സോറി ഗസ്റ്റുകൾ അവിടുന്ന് പോയത്. നമ്മുടെ സാബു ചേട്ടനും ശ്വേത മാമും. സോ ഇവർ രണ്ടുപേരും നല്ല രീതിയിൽ അവർ സന്തുഷ്ടരായി, അവർ ഭയങ്കര ഹാപ്പിയായി. എസ്പെഷ്യലി ജിൻഡോയുടെ തമാശകൾ, ഈ പറഞ്ഞ പോലെ ശ്രീരേഖയുടെ തമാശകൾ എല്ലാവരും തന്നെ അവർ നന്നായിട്ട് എൻജോയ് ചെയ്തു. കുറേ ഓർമ്മകളായിട്ടാണ് പോയത്. ഒരു സെൽഫി ഫോട്ടോസൊക്കെ എടുത്തു, ഇവർക്ക് സമ്മാനങ്ങൾ കൊടുത്തു. എനിക്കൊന്ന് നമ്മുടെ പലർക്കും സമ്മാനം കൊടുക്കുന്ന കൂട്ടത്തിൽ നന്ദനയ്ക്ക് ഒരു ലിപ്സ്റ്റിക് എല്ലാം കൊടുത്തായിരുന്നു നമ്മുടെ ശ്വേത മാം. ആൻഡ് സാബു ഒരു ഹിൻറ്റും കൊടുത്തു, എവിടെയാണ് നമ്മുടെ ഡയമണ്ട് ഇരിക്കുന്ന ഹിൻറ്റെല്ലാം കൊടുത്തിട്ടാണ് അത് പോയത്. വേറെ കാര്യം. ഇനിയും അത് രസകരമായി. കാരണം എനിക്ക് തോന്നുന്നത് അവർ വന്നപ്പോഴത്തേക്ക് ബിഗ് ബോസ് ഒന്ന് ഉണർന്നു. കാരണം ഭയങ്കര ഡ്രൈ ആയി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഒന്നും തന്നെ ചെയ്യാനില്ല, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, കോണ്ടന്റ് വരുന്നില്ല. ഗബ്രിയും കൂടെ പോയപ്പോഴത്തേക്ക് ചൊറിയാൻ ആരുമില്ല. അങ്ങനത്തെ ഒരു സാഹചര്യം വന്നപ്പോഴാണ് നമ്മുടെ ഇവർ രണ്ടുപേരും വന്നത്. ഇവർ രണ്ടുപേരും വന്നതിൻ്റെ ഒരു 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 രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇച്ചിരി കൂടെ ഒന്ന് ആ പ്രഷറിൽ നിന്നൊക്കെ ഒന്ന് റിലീവ് ചെയ്യിക്കുക ആൻഡ് കുറച്ചാളുകളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എസ്പെഷ്യലി ജാസ്മിൻ, ജിൻഡോ, Apsara, അപ്സരയൊക്കെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, ജിൻറ്റോ, ജാസ്മിൻ ഇവരൊക്കെയാണ് തോന്നുന്നു മെയിനായിട്ട് ഇവർ ടാർഗറ്റ് ചെയ്ത സപ്പോർട്ടേഴ്സായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് പേഴ്സണലി. ആൻഡ് ശ്വേത ആയിക്കോട്ടെ, അല്ലെങ്കിൽ ശ്വേത മാം ആയിക്കോട്ടെ, ആൻഡ് സാബു ചേട്ടൻ ആയിക്കോട്ടെ, അവർ അവർ അനാവശ്യമായിട്ട് ചൊറിച്ചിലൊന്നും പോയില്ല, റിയാക്ഷനൊന്നും പോയില്ല. അവർ വളരെ സിമ്പിളായിട്ട് കാര്യങ്ങളെ ഒന്ന് സ്മൂത്തായിട്ട് കൊണ്ടുപോയി. അവർ അവരുടെ റോള് ചെയ്തു. ആ ഒരു ത്രീ ടു ഫോർ ഡേയ്സ് അല്ലേ, അവർ വളരെ മനോഹരമായിട്ട് അവരവരുടെ കാര്യങ്ങൾ ചെയ്ത് അവർ ടാറ്റാ ബൈ ബൈ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്ക് ആയിരുന്നു. ക്യാപ്റ്റൻസി ടാസ്കിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ശ്രീരേഖയ്ക്കാണ്. പിന്നീട് വോട്ട് കിട്ടിയത് നമ്മുടെ ശരണ്യക്കാണ്. ആൻഡ് then മൂന്നാമത് നമ്മുടെ നന്ദനയ്ക്കാണ്. സോ ഇവരെല്ലാവരും ഈ പറഞ്ഞ പോലെ മൂന്ന് പേരും പക്ഷേ ഒരു ടാസ്കിൽ കൂടെ മാത്രമേ ക്യാപ്റ്റൻസിലേക്ക് വരാൻ പറ്റുള്ളൂ. ആ ടാസ്ക് പിന്നീട് പറയാം. അത് കഴിഞ്ഞ് ജയിൽ നോമിനേഷനായിരുന്നു. വേണ്ട, ടാസ്ക് തന്നെ പറയാം അല്ലേ? യാ, ടാസ്ക് തന്നെ പറയാം. സോ ടാസ്ക് മറ്റൊന്നുമല്ല, ഒരു നാല് ഒരു ചെറിയൊരു ഇഷ്ടികയുടെ അത്രയും പീസുള്ള ഒരു സംഭവങ്ങൾ കിടും. അതിൻ്റെ മുകളിൽ രണ്ട് കൈയും രണ്ട് കാലും വെച്ചിട്ട് അപ്പുറത്ത് രണ്ട് കൊടികൾ നമ്മളവിടെ നടണം. അതാണ് ടാസ്ക്. പക്ഷേ അത് ഇച്ചിരി ഹെവി ആയിരുന്നു. കാരണം നന്ദനയ്ക്ക് ഇച്ചിരി കൂടെ ഫ്രീ ബോഡിയും ഫ്ലെക്സിബിലിറ്റിയും ഉള്ളത് കാരണം അയാൾക്ക് സിമ്പിളായിട്ട് പറ്റും. ടു സം എക്സ്റ്റെൻഡ് ശരണ്യക്കും പറ്റും. കാരണം ശരണ്യ ഇച്ചിരി കൂടെ ഒന്ന് സ്പീഡ് ആക്കേണ്ടതായിരുന്നു, പക്ഷേ അയാളും തളർന്നു. ആൻഡ് ശ്രീരേഖ ഒബ്വിയസ്ലി അയാൾക്ക് ഓൾറെഡി ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം അയാൾക്ക് ആ ഒരു സംഭവത്തെ കൊണ്ടുപോകാൻ സാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. ആൻഡ് അവസാനം ജയിച്ചത് നന്ദനയാണ്. സോ നന്ദന ജയിച്ചു. സോ അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റനായിട്ട് ഏറ്റവും യങ്ങസ്റ്റ് ആയിട്ടുള്ള ക്യാപ്റ്റനായി ബിഗ് ബോസ് സീസൺ സിക്സിലെ നന്ദനയായി മാറുമെന്നുള്ളതാണ്. ഇച്ചിരി വെകിളിയാണെങ്കിലും ഇപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ പോയിൻ്റ് ഔട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ആളുകളെ അയാളെ നമുക്ക് ഇച്ചിരി കൂടെ ഇഷ്ടപ്പെട്ട് വരുന്നുണ്ട്. ജാസ്മിൻ ഉൾപ്പെടെ, സിജോ ഉൾപ്പെടെ, സായി ഉൾപ്പെടെ ആളുകളൊക്കെ പറയുന്നുമുണ്ട്. കാരണം ഇവരൊക്കെ നോമിനേറ്റ് ചെയ്തത് ക്യാപ്റ്റൻസിക്ക് നോമിനേറ്റ് ചെയ്ത് ഏറ്റവും കൂടുതൽ നന്ദനെ തന്നെയായിരുന്നു. ഓക്കെ, സോ അങ്ങനെ ആ ഒരു സംഭവം പോയി. അത് കഴിഞ്ഞ് നമ്മുടെ ശിക്ഷാ നടപടിയിലേക്ക് കടക്കുന്ന ഒരു സമയം ആയി. ശിക്ഷ എന്ന് പറഞ്ഞാൽ jail nomination. So jail nomination നമ്മുടെ നാല് അണ്ണന്മാർ, നമ്മുടെ എന്താ പവർ ടീമിലെ നാല് അണ്ണന്മാരും കൂടെ വളരെ കൂലങ്കഷമായി ചിന്തിച്ചെടുത്ത പേരുകൾ ഒന്ന് സിജോയുടെ ആയിരുന്നു. അപ്പോൾ സിജോയ്ക്ക് വേണ്ട, സിജോ ഇപ്പം ഹെൽത്ത് ശരിയല്ല, അവൻ മരുന്നെല്ലാം കഴിക്കുകയല്ലേ, സോ അവനെ ഒഴിവാക്കാമെന്ന് വേറെയും കുറച്ച് ആളുകൾ. പക്ഷേ എനിക്കൊന്ന് അൻസിബിക്ക് സിജോയെ ജയിലിൽ കയറ്റണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള പോലെ എന്താണോ എന്തോ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞ ജാസ്മിൻ, ജാസ്മിൻ എന്ത് കുറ്റമാണ് ചെയ്തത്? അവൾ ഗ്യാസ് ഓഫ് ചെയ്തു. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ തെറിയാണ്. ഞങ്ങളുടെ ആലപ്പുഴയിലൊക്കെ എനിക്ക് തോന്നുന്നത് ഊളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് ഭയങ്കര ഒരു തെറിയാണ്. കാരണം അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട്ടുകാരെ തെറി വിളിക്കാറില്ലേ, തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാറില്ലേ, അതിലും മേലിലുള്ള ഒരു തെറിയാണ് ഊള. അതൊരു തെറി ആയതുകൊണ്ട് തന്നെ അഭിഷേക് ശ്രീകുമാർ അതിനെ തെറിയുടെ ഗ്രേഡിൽപ്പെടുത്തുകയും അതിനെ ശിക്ഷ കൊടുക്കണമെന്ന് തീരുമാനിച്ചു.
അതിലും ഊളകളില്ലായിരുന്നു ആ ഒരു ടീമിൽ, വേറെ ആരും ഉണ്ടായിരുന്നില്ലേ? എടാ ഋഷിയെ തന്നെ അങ്ങ് നോമിനേറ്റ് ചെയ്താൽ മതിയായിരുന്നു എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇനിയിപ്പോൾ ക്യാപ്റ്റൻ ആയതുകൊണ്ട് പവർ ടീം നോമിനേറ്റ് ചെയ്യാൻ പറ്റാത്തതാണോ എന്നറിയത്തില്ല. ഓക്കെ, സോ അതെന്തോ ആവട്ടെ. ആൻഡ് ഡയറക്റ്റ് നോമിനേഷൻ ജാസ്മിനും അത് കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ നോമിനേഷൻ വന്നത് ഋഷിക്കുമാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും അതിനിടയ്ക്ക് ഋഷി ഒരു ഡയലോഗ് ഇട്ടു, ഒറ്റയ്ക്ക് കിടക്കുന്നതാണ് ഇവള്, ഇവളുടെ കൂടെ കിടക്കുന്നതിനേക്കാളും ഭേദം. ഓക്കെ, എന്താണോ എന്തോ. ഓക്കെ, സോ ഇവർ രണ്ടുപേരുമാണ് നോമിനേഷൻ വന്ന് അവരെ കൊണ്ട് ചിത്രം വരപ്പിക്കുന്ന ഒരു പ്രൊമോ എല്ലാം വന്നു. അതായത് ഡയറക്റ്റ് നമ്മുടെ ഈ ജയിലിലിരുന്ന് ആളുകളുടെ കാർട്ടൂൺ രൂപരേഖ ഉണ്ടാക്കണം, ഒരു കാരിക്കേച്ചർ പോലെ ചെയ്യണം, വരച്ചെടുക്കണം. സോ ആളുകളൊക്കെ വന്നിരിക്കുന്നുണ്ട്, നമ്മുടെ സായിക്ക് വരിക്ക് വന്നിരിക്കുന്നുണ്ട്. ആ ഒരു ടാസ്ക്കാണ് അവർ ജയിലിൽ നിന്ന് കൊടുത്തത്. എന്തായാലും ഇവർ നമ്മുടെ ഗസ്റ്റുകൾ പോകുന്നതിൻ്റെ ഒരു വിഷമവും കാര്യങ്ങളും ആൻഡ് അൺഫെയർ ആയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ, എസ്പെഷ്യലി ജാസ്മിനെ ജയിലിൽ അടപ്പിച്ച കാര്യങ്ങളൊക്കെ അവിടെ നടന്നു. ആൻഡ് ബാക്കി പുതുതായിട്ട് പ്രത്യേകിച്ച് വലിയ ഓർക്കണ്ട, ഓക്കെ, ആ ഗെയിം നല്ല ഗെയിമായിരുന്നു, അങ്ങനെ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും നടന്നില്ല. ക്യാപ്റ്റൻസി ടാസ്കും നല്ലതാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. സോ അങ്ങനെ നമ്മുടെ മെയ് പത്താം തീയതിയിലത്തെ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ റിവ്യൂ അവിടെ അവസാനിക്കുന്നു. അടുത്ത ലൈവ് അപ്ഡേറ്റ് ആൻഡ് അടുത്ത റിവ്യൂ നമുക്ക് ഉടനെ കാണാം. സോ തൽക്കാലം ബൈ.